അനീഷേട്ടാ, ശരിക്കും ഈ സിനിമ പോസ്റ്റർ ഡിസൈനിങ് കൊണ്ട് ജീവിക്കാൻ പറ്റുമോ?
ജീവിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഞാൻ, ജീവിച്ചിരിക്കുന്ന ഉദാഹരണമല്ലേ ഞാൻ.
ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ്.
എറണാകുളത്ത് എനിക്ക് തോന്നുന്നത് ഒരു 2010 കാലഘട്ടങ്ങളിൽ, അല്ല 2010 അല്ല 2008 ഞാനൊരു KSRTC ബസ്സിൽ ഇവിടെ വന്നിറങ്ങുന്നു. അതിലൊരു മുണ്ടും ഒരു ഷർട്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ എറണാകുളത്ത് 22 സെൻറ്റ് സ്ഥലം, ഒരു ഏകദേശം ഒരു 1.5 കോടി രൂപേൻ്റെ ഒരു വീട്, ഓഫീസ്, കാറ്, പിന്നെ ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത രണ്ട് കുട്ടികൾ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡിസൈൻ ചെയ്ത കുട്ടികൾ.
നിങ്ങൾ എന്നോട് ഡിസൈൻ ചെയ്ത്.
അപ്പോൾ ഡിസൈൻ എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് സിനിമയിൽ അഭിനയിക്കുമ്പം തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം സിനിമ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കയറി ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നൊരു പരിപാടിയാണ്.
അതെ,
അപ്പോൾ എൻ്റെ കയ്യിലുള്ള, ഞാൻ ചെറുപ്പത്തിലേ വരയ്ക്കുമായിരുന്നു, അപ്പോൾ കയ്യിലുള്ളൊരു തൊഴിലാണ്. അപ്പോൾ അത് നമ്മൾ കൂടുതലാക്കി പിന്നെ വലിയൊരു ടീമായി അടിപൊളിയായിട്ട് പോകണം.
അതെങ്ങനെ പ്രൊഫഷണലി അതൊരു ഇതാക്കാനോ എങ്ങനെയാണ് തോന്നിയത്?
പ്രൊഫഷണലി ഇപ്പോൾ ഞാൻ പഠിച്ചിരുന്നത് മറ്റേ വെബ് ഡിസൈനിങ്, ഗ്രാഫിക് ഡിസൈനിങ് എന്ന് പറയുന്നൊരു സെക്ഷനായിരുന്നു. പിന്നീട് 2012 ദുൽഖറിൻ്റെ സെക്കൻഡ് ഷോ എന്ന് പറയുന്ന സിനിമ, അതിലെൻ്റെ കൂട്ടുകാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വെറുതെ എൻ്റെ അടുത്ത് ശ്രീനാഥ് പറയുന്ന ഒരു പോസ്റ്റർ ചെയ്ത് കാണിക്കാൻ വേണ്ടി പറയുന്നു, വെറുതെ നമ്മൾ സ്ക്രിപ്റ്റിൽ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കണ്ടപ്പം പിന്നെ വിനിയും ശ്രീനാഥൊക്കെ വിചാരിച്ച് എന്നാൽ പിന്നെ നമ്മൾ പോസ്റ്റർ ഇവൻ തന്നെ ചെയ്യട്ടെ. പിന്നെ അങ്ങനെ ഞാൻ നമ്മളെ ഓൾഡ് മംഗല ശ്രീത്തേട്ടൻ, കോളിൻസ് ചേട്ടൻ ഇവരൊക്കെ വിളിക്കുകയും അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് കൂടുതൽ അറിഞ്ഞ് ഞാൻ അങ്ങനെ പിന്നീട് ഇതിങ്ങനെ വളർന്ന് വളർന്ന് പിന്നെ ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലേക്ക് ജോയിൻ ചെയ്ത് ഇന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 400ഓളം സിനിമകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ സിനിമകൾ
ഫസ്റ്റ് വർക്ക് ഏതായിരുന്നു? ഒരു സെക്കൻഡ് ഷോ ആയിരുന്നു ഫസ്റ്റ് ചെയ്തത്.
സെക്കൻഡ് ഷോ ആണ് ഫസ്റ്റ് പടം. അതായിരുന്നു പോസ്റ്ററിലും അഭിനയത്തിലും എൻ്റെ തുടക്കം.
അതെ, അതെന്ത് വികടൻ.
വികടൻ.
വികടൻ ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ടില്ലേ ആദ്യം തന്നെ?
വികടൻ ആ 5 പേരിലൊരാളാണല്ലോ. പക്ഷെ എന്നെ കടപ്പുറത്ത് വെച്ച് സണ്ണി കുത്തി കുത്തി കളഞ്ഞല്ലോ. അതിൻ്റെ സെക്കൻഡ് പാർട്ട് എടുക്കാൻ ഞാൻ സമ്മതിക്കൂല സമ്മതിക്കൂല സമ്മതിക്കൂല.
മരിച്ചു പോയതുകൊണ്ട് പോസ്റ്റർ ഡിസൈൻ ചെയ്തില്ലേ?
അതിൻ്റെ പോസ്റ്റർ ഡിസൈൻ ഞാൻ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് കൂതറ, വേറെ അതിൻ്റെ ഇടയിൽ ഹല്ലേലൂയ അങ്ങനെയുള്ള കുറച്ച് സിനിമകൾ ചെയ്ത്.
കുതിരയുടെ പോസ്റ്റർ നമ്മളായിരുന്നോ?
കൂതറയുടെ പോസ്റ്റർ ലാലേട്ടൻ്റെ ഒരു വിളക്കൊക്കെ പിടിച്ചിരിക്കുന്നത്, അത് കുറച്ച് ഹൈപ്പ് ഉണ്ടാക്കി.
ആ ആ അതെ അതെ.
അപ്പം നമ്മളിപ്പം സിനിമ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അതിൻ്റെ പോസ്റ്റർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ആഹാ,
ഇപ്പം നമ്മൾ ചെയ്യുന്ന സിനിമകളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, പ്രേമലു നമുക്കറിയാം അതൊരു ടീനേജ് അവരൊരു പ്രണയം പറയുന്ന സിനിമ.
അതെ. പിന്നെ ഈ നമ്മളിപ്പോൾ ഒരു സിനിമ പോസ്റ്റർ ഡിസൈനിങ്ങിന് വരത്തില്ലേ അവർ? ഇപ്പം പ്രൊഡക്ഷൻ സൈഡ് ചിലപ്പോൾ ഡയറക്ടറൊക്കെ ആയിരിക്കും വരുന്നത്.
അതെ അതെ.
അപ്പം ഫുൾ സ്ക്രിപ്റ്റ് കേൾക്കുമോ അതോ പരിപാടി?
പിന്നെ നമ്മളടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞുതരും എന്താണ് ഞങ്ങൾ അവരുള്ളിലുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏത് അതിൻ്റെ ഒരു ഈ ലുക്ക് ആൻഡ് ഫീലിലാണല്ലോ നമ്മൾ ഇതൊരു ഹൊറർ സിനിമയാണോ, ഇതൊരു ഒരു ആക്ഷൻ പടമാണോ, അല്ലെങ്കിൽ ഇത് ഈ ത്രില്ലറാണോ, ഏത് ജേണലിൽ വരുന്ന പടമാണെന്നുള്ളത് നമ്മളെ ഈ പോസ്റ്ററുകളിലൂടെയാണ് ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത്.